നമസ്കാരം, മലയാളി വാർത്തയുടെ ലൈവിലേക്ക് സ്വാഗതം. സത്യത്തിലേറെ സങ്കടകരമായ ഒരു ലൈവാണ് ചെയ്യാൻ പോകുന്നത്. ഒരു പെൺകുട്ടിയുടെ ജീവിതം ഒരുത്തൻ നശിപ്പിച്ചതിന്റെ, അതും എഴുത്തും വായനയും ജീവിതം എന്താണെന്ന് പോലും അറിയാത്ത ഒരു പാവം പെൺകുട്ടി, അച്ഛനും അമ്മയുമില്ല, സ്വന്തക്കാരാരുമില്ല, തെരുവിൽ കിടന്ന് വീട്ടുജോലിയൊക്കെ ചെയ്ത് ജീവിച്ച ഒരു പെൺകുട്ടിയുടെ ജീവിതം നാട്ടുകാരുടെ കാരുണ്യത്തിലാണ് അവൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആ പെൺകുട്ടിയെ സംരക്ഷിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഏഴു വർഷമായി കൂടെ ജീവിക്കുന്നവന് ഇപ്പോൾ അവളെ വേണ്ട. ആദ്യം ഒരു വിവാഹം കഴിച്ചു ഈ പെൺകുട്ടി. അതിൽ പതിമൂന്ന് വയസ്സായ ഒരു മകനുമുണ്ട്. അതിനുശേഷം പതിമൂന്നാമത്തെ വയസ്സിലാണ് ആദ്യത്തെ വിവാഹം നടക്കുന്നത്. അതിനുശേഷം കൂടെ കൂടിയതാണ് സൈബു എന്ന് പറയുന്ന പുനലൂർ സ്വദേശി. അയാൾ അതിനുശേഷം ഈ പെൺകുട്ടിയുമായി ഏഴു വർഷം ജീവിക്കുന്നു. പിന്നീട് എന്താണ് ഈ കുട്ടിയുടെ ജീവിതത്തിൽ സംഭവിച്ചത്? ഇപ്പോ എനിക്ക് മുന്നിലിരിക്കുന്ന ഈ പെൺകുട്ടിക്ക് ഇരുപത്തിയേഴ് വയസ്സേ പ്രായമുള്ളൂ. അപ്പോ എന്താണ് ഈ കുഞ്ഞിന്റെ ജീവിതത്തിൽ സംഭവിച്ചത്? എന്താണ് അവൾക്ക് പറയാനുള്ളത്? നമുക്ക് ആ കുട്ടിയോട് തന്നെ ചോദിക്കാം. എന്താണ് പേര്?
മാളു മുത്തു എന്നാണ് പേര്. മുത്തുന്നാണ് എല്ലാരും വിളിക്കുന്നത്. സൈബി ചേട്ടായിനെ എനിക്ക് ഏഴു കൊല്ലമായിട്ട് അറിയാം. അപ്പം പെരപണി കഴിയട്ടെ, സ്നേഹത്തിലായിരുന്നു. ഏഴു കൊല്ലമായിട്ട് ഞങ്ങൾ ഭയങ്കര സ്നേഹത്തിലായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും. വീട്ടുകാരോട് പറയാം, പറഞ്ഞിട്ട് എത്രയും പെട്ടെന്ന് കല്യാണം റെഡിയാക്കാം.
ഈ സൈബു എന്ന് പറയുന്ന ആളുമായിട്ട് എങ്ങനെയാ നിങ്ങൾ ആദ്യം ഒരു വിവാഹം കഴിഞ്ഞതാണ് പതിമൂന്നാമത്തെ വയസ്സില്.
റെഡി.
അതിനുശേഷം എങ്ങനെയാണ് ഈ സൈബുവിലേക്ക് എത്തുന്നത്?
ഞാൻ ലോട്ടറി കച്ചവടത്തിന് ചെന്നതിന് ശേഷമാണ് കടയിൽ വെച്ചാണ് പരിചയം.
ആ
ലോട്ടറി കട, ആലുവ സഹായി ലോട്ടറി കടയിൽ വെച്ചാണ് പരിചയം.
ആ
അപ്പൊ അവിടെ കണ്ടുമുട്ടിയപ്പോൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അന്ന് തന്നെ ഇഷ്ടപ്പെട്ടു. ഒരു രണ്ട് മൂന്ന് മാസമൊക്കെ പരിചയപ്പെട്ടു, ഫ്രണ്ട്സായി.
ആ
അങ്ങനെ ഫോൺ വിളി അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോ കോൾ വിളിയായി സംസാരിച്ചു. പിന്നെ സ്നേഹത്തിലായി.
ആ
വീട്ടിൽ പറയാം പറയാം ചേട്ടന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ പറയാമെന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്.
ആ ഈ സൈബുവിന്റെ ചേട്ടന്റെ കല്യാണം.
പിന്നെ ചേട്ടന്റെ ആ സൈബുടെ ചേട്ടന്റെ കല്യാണം ഇരുപത്താറ് മുപ്പത്താറ് വയസ്സായി. ചേട്ടൻ ഇതുവരെ കെട്ടിയിട്ടില്ല. കല്യാണത്തിന് ശേഷം നമ്മുടെ കാര്യം വീട്ടിൽ ഞാൻ പറയാം, അതുവരെ വെയിറ്റ് ചെയ്യാം. നല്ലൊരു കല്യാണാലോചന ഒക്കെ വന്നപ്പോഴും കെട്ടണ്ട, ഞാനുണ്ട് നിനക്ക്, നിനക്ക് ആരോരും ഇല്ലല്ലോ, നിന്നെ അങ്ങനെ വിട്ടേച്ചൊന്നും പോകാൻ പറ്റത്തില്ല, എനിക്ക് നിന്നെ വേണമെന്നും പറഞ്ഞാണ് കൂടെ നിന്നത് ഇത്ര വർഷമായിട്ടും.
ആ
അപ്പോൾ പെരപണിയും കഴിഞ്ഞു, ചേട്ടന്റെ കല്യാണവും കഴിഞ്ഞു, ചേട്ടനിക്ക് ഒരു കുട്ടിയുണ്ട്.
ഇവരുടെ കുടുംബക്കാരെയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടില്ല, വിളിച്ചിട്ടുണ്ടായിരുന്നു. ഒരു മൂന്ന് കൊല്ലം മുമ്പ് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു അവര്.
ആ ആരാ വിളിച്ചത്?
രണ്ടു കൊല്ലം മുമ്പ് വിളിച്ചായിരുന്നു. വിളിച്ചത് ആദ്യം പെങ്ങള് വോയിസ് മെസ്സേജ് ആയിരുന്നു എനിക്ക് അയച്ചത്.
ആ എന്താ അപ്പൊ പറഞ്ഞത് പെങ്ങള്?
പറഞ്ഞു, ഞാൻ കാരണം ചേട്ടൻ കെട്ടാണ്ടിരിക്കണ്ട, അപ്പൊ ഇങ്ങനൊരു ആളുണ്ടെന്ന് സൈബ് പറഞ്ഞാണ് അറിഞ്ഞത്, അതാണ് നിങ്ങളുടെ നമ്പർ വാങ്ങിച്ച് ഞാൻ വോയിസ് അയക്കണത്. ഞാൻ വീട്ടിലെ അഭിപ്രായം കൂടി ചോദിക്കട്ടെ, അവരുടെ അഭിപ്രായം കൂടി ചോദിച്ചിട്ട് ഞാൻ പറയാം, ഏഹ് അതുവരെ ദയവ് ചെയ്ത് എന്നെ വിളിക്കരുത്, ഒന്നും ചെയ്യരുതെന്ന് പറഞ്ഞ് ഫോൺ കട്ടാക്കി.
ആ
അതിനുശേഷം വിളിച്ചില്ല, വാട്സപ്പ് കോളാണ് എന്നെ മെസ്സേജ് അയച്ചത്, എന്നെ കോൾ വിളിച്ചിട്ടില്ല ഇതുവരെ.
ആ
അതിനുശേഷം അവരുടെ അമ്മ വിളിച്ചു, സൈചേട്ടായിയുടെ അമ്മ വിളിച്ചിട്ട് കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു, നടക്കൂല, നീ വേറെ ജാതി ഞാൻ വേറെ ജാതിയാണ്, നിനക്ക് എങ്ങനെയാണ് ആ കുട്ടി ഉണ്ടായത് എന്നൊക്കെ ചോദിച്ച് കുറച്ച് ഇതൊക്കെയായിട്ടാണ് ചോദിച്ചത് എന്നോട്.
ആ ആ
നിന്റെ അച്ഛനും അമ്മ എവിടെ, എങ്ങനെയാണ് നീ ഉണ്ടായത്, പിന്നെ കൊച്ചെങ്ങനെയാണ് ഉണ്ടായത്, കല്യാണം ആദ്യം കല്യാണം കഴിഞ്ഞത് നിയമപരമായിട്ടാണോ എന്നൊക്കെ കുറേ ചോദ്യങ്ങളൊക്കെ ചോദിച്ചാണ് എന്നെ ഇതാക്കിയത്. പിന്നെ അത് അന്ന് അങ്ങനെ വിളിച്ച് ഇച്ചിരി വിഷമം ഉണ്ടായി.
മാനസികമായിട്ട് അവർ ചിന്തിച്ചു?
അങ്ങനൊക്കെ ചോദിച്ചപ്പോ നടക്കൂല, കല്യാണം കഴിച്ച് തരില്ല എന്നൊക്കെയാണ് പറഞ്ഞത്.
ആ, അതിനവർ പറഞ്ഞ കാരണങ്ങളാണിത്. ജാതി വേറെയാണ്, കുഞ്ഞുണ്ടായത് എങ്ങനെയാണ്,
ജാതിയാണ് ജാതിയാണ് അവര്. ആ പിന്നെ പള്ളിയുടെ അച്ഛനോട് സമ്മതിക്കത്തില്ല, പള്ളി അച്ഛൻ സമ്മതിക്കത്തില്ല, ഞങ്ങളുടെ നാട്ടുകാരോട് എന്തു പറയും, അപമാനമാണ്, നാണംകേടാണ്, പുറത്തിറങ്ങാൻ ഞങ്ങൾക്ക് പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് ആയിരുന്നു അമ്മ അമ്മയുടെ വർത്താനം. പിന്നെ അതിനുശേഷം അമ്മേനെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ വിളിയായി അങ്ങനെ സംസാരിക്കാം. അമ്മ പറഞ്ഞു വേറെ നല്ലൊരു ആലോചന ഉണ്ടെങ്കിൽ പറയണ്ട, മോനിക്ക് വേണ്ടിയാണെന്ന് പറഞ്ഞു. ബ്രോക്കർമാരോട് പറയാൻ പറഞ്ഞു. അവിടെ കിട്ടുന്നില്ല, പെണ്ണ് കിട്ടുന്നില്ല,
അപ്പോഴും അയാൾ നിങ്ങളോടൊപ്പം ജീവിക്കുകയാണ്.
ജീവിക്കുകയാണ്. അപ്പൊ ഞാൻ സൈചേട്ടനോട് പറഞ്ഞപ്പോ സൈചേട്ടൻ പറഞ്ഞു, നീ പെണ്ണൊന്നും ആലോചിക്കണ്ട, നീ അമ്മയോട് പറ എനിക്ക് സൈചേട്ടനെ ഇഷ്ടമാണ്, നിങ്ങളുടെ മോനെ കെട്ടിച്ചേരുമെന്ന് അമ്മയോട് നിനക്ക് ചോദിക്കായിരുന്നില്ലേന്ന് ചോദിച്ചപ്പോ എനിക്ക് പേടിയാണ് ചോദിക്കാൻ എന്ന് ഞാൻ പറഞ്ഞു. നീ ഒന്നും പറയണ്ട എന്ന് പറഞ്ഞു. പിന്നെ വീട്ടിൽ വരലും പോക്കൊക്കെ കൂടുതലായി. എന്റെ കൂടെ രാത്രി ഫുള്ളും കിടക്കൂല. പത്ത് മണി എട്ട് മണിയാകുമ്പോ ഈ കട പൂട്ടിപ്പോവും. ലോട്ടറി കടയുണ്ട് എനിക്കിവിടെ, ഗ്യാരേജിന്റെ അടുത്ത് ലോട്ടറി കടയുണ്ട്. അപ്പം ഈ കടയിൽ വന്ന് എട്ട് മണിയാകുമ്പോൾ ജിമ്മ് കഴിഞ്ഞിട്ട് ഇവിടെ വരും. വന്നിട്ട് പുള്ളി എട്ട് ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ ഞങ്ങൾ കട പൂട്ടി വീട്ടിലേക്ക് പോകും. വീട്ടിലേക്ക് പോയിട്ട് പത്ത് പതിനൊന്ന് മണി പതിനൊന്നര വരെ എന്റെ കൂടെ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ടാണ് ആലുവയിൽ റൂമുണ്ട്, അവിടെ പോകും. എല്ലാ ദിവസവും ഏഴ് കൊല്ലമായിട്ട് ഞങ്ങൾ ഭാര്യ ഭർത്തായിട്ടാണ് ജീവിക്കുന്നത്.
ആ
ഇപ്പം ഞാൻ പറഞ്ഞു കൊച്ചിത്ര വലുതായി, കൊച്ചിന് അറിവ് വന്നല്ലോ. അപ്പം നമുക്ക് നാട്ടുകാരൊക്കെ പറയുന്നുണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങൾ കെട്ട് കെട്ടുന്നാ പറയണേ, എനിക്ക് വപ്പാട്ടായിട്ട് കഴിയാൻ പറ്റത്തില്ല, ഒന്ന് കെട്ടുവോ ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് നീ വരണ്ടാന്ന് പറഞ്ഞു.
ആ ആ
നിന്റെ വീട്ടുകാർ പറയണേ കേട്ട് നീ കെട്ടിക്കോ, വരണ്ട സൈച്ചേട്ടൻ വരണ്ടാന്ന് പറഞ്ഞപ്പം ഞാൻ കെട്ടാന്ന് പറഞ്ഞു. ആരോരും അറിയരുത്, നാട്ടുകാർ ആരും അറിയരുത്, നമുക്ക് ആരോരും അറിയണം, ഞാൻ വീട്ടിൽ വെച്ച് കെട്ടാന്ന് പറഞ്ഞു.
ആ ആ ആ
വീട്ടിൽ വെച്ച് കെട്ടാൻ പറ്റത്തില്ല സൈച്ചേട്ടൻ, കെട്ടുകയാണെങ്കിൽ ഞാൻ അമ്പലത്തിൽ വെച്ച് കെട്ടാൻ പറഞ്ഞു.
അതിന്റെ ഫോട്ടോ എന്തെങ്കിലും ഉണ്ടോ? നിങ്ങളുടെ കല്യാണം കഴിഞ്ഞ ഫോട്ടോസ് എന്തെങ്കിലും ഉണ്ടോ ഒന്ന് കാണിക്കാനായിട്ട്?
ഫോട്ടോസുകളുണ്ട്, ഉണ്ട് ഉണ്ട് ഫോട്ടോസും വീഡിയോസുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
ഉം. അപ്പൊ കെട്ടാന്ന് പറഞ്ഞു. ആരും അറിയരുതെന്നാ പറഞ്ഞത്.
ആ
അമ്പലത്തിലും കെട്ടില്ല, രജിസ്റ്റർ ചെയ്യില്ല എന്നാണ് എന്നോട് ആവശ്യപ്പെട്ടത്.
ആ ആ
ഇപ്പൊ പുറത്തറിഞ്ഞതിന് ശേഷം നമുക്കിത് വേണ്ട
പിന്നെ അപ്പൊ എങ്ങനെ ജീവിക്കാന്നാണ് ഇവര് പറഞ്ഞുകൊണ്ടിരുന്നത്?
എന്നോട് പറഞ്ഞ പഴയതുപോലെ പോവാം, ഭാര്യയും ഭർത്താവായിട്ട് വേണ്ട. കെട്ടിയതിന് ശേഷമാണ് പറയണത്, കല്യാണം കഴിച്ചതിന് ശേഷമാണ് പറയണത് നമുക്ക് പഴയതുപോലെ പോവാം, ഭാര്യയും ഭർത്താവായിട്ട് വേണ്ട, എനിക്ക് അങ്ങനെ അംഗീകരിക്കാൻ പറ്റുന്നില്ല, നിനക്ക് പൊക്കവും ഇല്ല, നിനക്ക് വണ്ണവും ഇല്ല, അത് മാത്രമല്ല നീ എന്റെ ജാതിയോ അല്ല, ഞാൻ മതം മാറാമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു.
ആ ആ ആ ആ
ഞാൻ മതം മാറാം, ക്രിസ്ത്യൻസിലേക്ക് ഞാൻ മാറാന്ന് പറഞ്ഞായിരുന്നു.
ആ
അപ്പൊ പറയണത്
ആ ഇതാണ് വിവാഹ ഫോട്ടോ, കല്യാണത്തിന്റെ അന്ന്.
അതെ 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 അതെ
ഇത് എത്ര ദിവസം മുന്നേ എടുത്തതാ?
കല്യാണ ഫോട്ടോ അന്ന് തന്നെ എടുത്തതാ, അന്ന് തന്നെ അമ്പലത്തിൽ വെച്ച് എടുത്തത്.
കല്യാണം ഇപ്പൊ കഴിഞ്ഞിട്ട് എത്ര നാളായി?
മൂന്ന് മാസമായി, മൂന്ന് മാസമായി.
മൂന്ന് മാസം. ഇതില് വീഡിയോ ഉണ്ട്, ഇതില് വീഡിയോ ഉണ്ട്. ആ എന്നിട്ട്
കല്യാണം കഴിഞ്ഞതിന് ശേഷം പറയണത് എനിക്ക് വേറെ ഒരു കുട്ടിയായിട്ട് ഇങ്ങനെ അവൾക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട്, ഞാൻ കല്യാണം കഴിക്കാന്ന് വാക്ക് കൊടുത്തിട്ടുണ്ട്, അവളെയും കൂടി എനിക്ക് കെട്ടണം എന്നാണ് പറയുന്നത്.
ആ ആ ആ
നീ ഇവിടെ നിന്നോ, വീട്ടുകാരോ നാട്ടുകാരോ ആരും അറിയണ്ട, എനിക്ക് അവളെയും കൂടി കെട്ടണം.
നിങ്ങൾ ഉള്ളപ്പോ തന്നെ
ഞാൻ ഉള്ളപ്പോ തന്നെ കെട്ടിയതിന്റെ രാത്രി എന്നെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് പത്ത് പതിനൊന്നര ആയപ്പം പോയി. കല്യാണം കഴിഞ്ഞിട്ട് അന്ന് വീട്ടിൽ വന്നിട്ട് പത്ത് പതിനൊന്നര ആകുമ്പോ പുള്ളി പോയി ആലുവയിലേക്ക് പോയി, റൂമിലേക്ക് പോയിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞത് എനിക്ക് അവളെയും കൂടി കെട്ടണം, എനിക്ക് അവളെ ഇഷ്ടമാടി, ഞങ്ങൾ ഹോസ്റ്റലിൽ പഠിച്ചതാ, കയ്യും കാലും സുഖമില്ലാത്തവരുടെ ഹോസ്റ്റലിൽ പഠിച്ചതാ, അവളെ എനിക്ക് ഇഷ്ടമാണ്, എനിക്ക് അവളെ കെട്ടണം. അവൾക്ക് കല്യാണം കഴിഞ്ഞ് ഓൾറെഡി ആ കുട്ടിക്ക് ഒരു കൊച്ചുണ്ട്, ആറി പഠിക്കുന്ന ഒരു കുട്ടിയുണ്ട്, പെൺകുട്ടിയുണ്ട്. അവർക്ക് ഡിവോഴ്സ് ആയിട്ടില്ല എന്നാ പറഞ്ഞത്. അഞ്ചു കൊല്ലം കഴിഞ്ഞ് ഡിവോഴ്സ് ആയി കഴിയുമ്പോൾ ഞാൻ കെട്ടിക്കോളാന്ന് അവൾക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട്, എനിക്ക് അവളെയും കൂടി കെട്ടണം എന്ന് പറഞ്ഞ വോയിസും എന്റെ അടുത്തുണ്ട്, എന്നെ ആയിട്ട് സംസാരിച്ചത്.
എത്ര ഇയാൾക്ക് നിങ്ങളുടെ അറിവിൽ വേറെ എത്ര ഭാര്യമാരുണ്ട്?
ഭാര്യമാരല്ല, എന്നെയാണ് കെട്ടിയേക്കണത് ആദ്യമായിട്ട്, എന്നെ ആയിട്ടാണ്.
കെട്ടിയ ആ
അല്ലാണ്ട് കാമുകിമാർ കുറെ ഉണ്ടെന്ന് സഹിച്ചേട്ടാ എന്നോട് പറഞ്ഞിട്ടുണ്ട്. കെട്ടാന്ന് വാക്ക് കൊടുത്തിട്ട് കൊടുത്തേക്കണത് ഈ ഒരു പെൺകുട്ടിക്കാണ്, ഈ കൊല്ലത്തുള്ള ഒരു പെൺകുട്ടിക്കാണ്, പെൺകൊച്ചുള്ള. ആ കയ്യും കാലും സുഖമില്ലാത്തതാണ് ആ ചേച്ചിക്കും. ആ ചേച്ചിക്ക് വാക്ക് കൊടുത്തേക്കണ കെട്ടണോന്നാ പറഞ്ഞേക്കണ.
ഈ ഫോട്ടോയിൽ കാണുന്ന ആളാണ് ഈ പെൺകുട്ടിയെ ചതിച്ചത്. അതായത് വിവാഹം കഴിച്ച് കഴിഞ്ഞ് നിയമപരമായി ഇവർ വിവാഹിതരാണ്. എന്നിട്ട് ഈ പെൺകുട്ടിയോട് പറഞ്ഞത് എനിക്ക് മറ്റൊരാളെ കൂടി കല്യാണം കഴിക്കണം, നീ ഉള്ളപ്പോ തന്നെ മറ്റൊരാളെ കൂടെ കല്യാണം കഴിക്കണം. നിങ്ങളുടെ ഒരു ജീവിത മാറിത്തരണ്ട.
മാറി തരണ്ടെന്ന് പറഞ്ഞു. നീ മാറി നീ മാറി തരയൊന്നും വേണ്ട, എനിക്ക് അവളെ എങ്ങനെ, നീ ഇവിടെ നിന്നോ, ഞാൻ വീട്ടിൽ പറഞ്ഞ് അവളെ കെട്ടി അവിടെ ആക്കിയിട്ട് മാസത്തിലൊരിക്കൽ ഞാൻ ഇവിടെ വരെ പോക്കൊക്കെ ഇരുന്നോളാം, ഞാൻ വന്നോളാം, നീ ആരോടും പറയരുതെന്ന് പറഞ്ഞു. ഇത് ഫോട്ടോസും കാര്യങ്ങളൊക്കെ പുറത്തറിഞ്ഞതിന് ശേഷം എനിക്ക് ഒട്ടും നിന്നെ ഇഷ്ടമല്ല, ഞാനൊരു കൂട്ടുകാരിയായിട്ടാണ് നിന്നെ കണ്ടത്, എനിക്ക് കല്യാണം കഴിച്ച് ഭാര്യയായിട്ട് അംഗീകരിക്കാൻ ഒരിക്കലും പറ്റില്ല, പഴയതുപോലെ ആണെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ ഞാൻ വരില്ല, വിളിക്കില്ല എന്ന് പറഞ്ഞ് എന്റെ നമ്പറൊക്കെ ബ്ലോക്ക് ചെയ്ത് വിളിക്കാറില്ല. പിന്നെ കടയിലത്തെ ഫോണിൽ നിന്ന് എന്നെ വിളിക്കാറുണ്ട്.
ഇപ്പൊ അയാൾ എന്താ ചെയ്യുന്നത്?
ലോട്ടറി വിൽപ്പനയാണ്, ആലുവ സഹായില് ലോട്ടറി വിൽപ്പന.
എവിടെയാണ്?
കച്ചോ അല്ല അല്ല പണിക്കാണ് നിൽക്കണ അവിടെ.
സ്വന്തമായിട്ടാണോ അതോ പണിക്കാണ് നിൽക്കുന്നത്?
ഉം
നിങ്ങളുടെ ഒരു ജീവിതം, ഈ പതിമൂന്നാമത്തെ വയസ്സിൽ വിവാഹം എന്നൊക്കെ പറയുമ്പോ എന്തായിരുന്നു നിങ്ങളുടെ ഒരു ജീവിതം, എങ്ങനെയായിരുന്നു?
അതെനിക്ക് ഓർമ്മയില്ല, ഓർമ്മയില്ലാത്തൊരിത്.
ആ
അച്ഛനും അമ്മയില്ലാത്ത കാരണം നാട്ടുകാർ പറഞ്ഞു നിനക്ക് ആരുമില്ല, പ്രായപൂർത്തി ആയപ്പോ അവര് കെട്ടിച്ചു കൊടുത്തു.
ആ പ്രായപൂർത്തിയായി പതിനെട്ട് വയസ്സായപ്പോഴാണോ?
ആ പുള്ളി പതിനെട്ടല്ലായിരുന്നു പ്രായപൂർത്തി ആയിരുന്നപ്പം പതി മറ്റേ ഇത്
ആ ആ ഓക്കെ. ആ ആ ആ മെച്ചുവേർഡായപ്പോ അവര് കെട്ടിച്ചു കൊടുത്തു. ആ
കെട്ടിച്ചു കൊടുത്തു. അപ്പൊ അതില് ഒരു രണ്ടു മൂന്ന് മാസം ഞങ്ങള് താമസിച്ചുള്ളൂ.
ആർക്കാ കെട്ടിച്ചു കൊടുത്തത്? ആർക്കാ?
അത് തമിഴ്നാട്ടിലുള്ളൊരു ചേട്ടനിക്കായിരുന്നു.
എത്ര വയസ്സായിരുന്നു നിങ്ങൾ?
പുള്ളി എനിക്കപ്പം പതിമൂന്ന് വയസ്സും പുള്ളിക്ക് എന്നെ കെട്ടി ആദ്യം കെട്ടിയ ആൾക്ക് നാപ്പത്തിമൂന്ന് വയസ്സും ഉണ്ടായി.
ഓ എന്താ ആ ബന്ധം തകരാനുള്ള കാരണം എന്താ?
അങ്ങനെയായിരുന്നു കല്യാണം. ആ ബന്ധം തകരാനുള്ള കാരണം പോലീസും കേസും ഒക്കെ ആയത്, അതായത് ബ്ലീഡിംഗ് ഒക്കെ ആയി ആ ഹോസ്പിറ്റലിലേക്ക് എന്നെ കൊണ്ടുപോയതിനു ശേഷമാണ് ഞാൻ ഗർഭിണിയാന്നുള്ളത് അറിയുന്നത്, അവിടെ വെച്ചാണ് അറിയുന്നത്. അപ്പോഴാണ് പോലീസ് വന്ന് പുള്ളിനെ അറസ്റ്റ് ചെയ്തത്.
ആ
അപ്പൊ ആൾക്കാരൊക്കെ കൂടി സംസാരിച്ച് പുള്ളിനെ കൊണ്ടുപോയി.
ആ
അതിനുശേഷം ഞാൻ പ്രസവിച്ചൊക്കെ കഴിഞ്ഞ ആറു മാസം കഴിഞ്ഞ പിന്നെയാണ് കൊച്ചിനെ കാണാൻ വരുന്നത്. അപ്പൊ തന്നെ പുള്ളിനെ എല്ലാരും പറഞ്ഞു വിട്ടു, ഇനിയിപ്പൊ ഇത്രയും ആയില്ലേ, ഇനി വേണ്ടെന്ന് പറഞ്ഞു പുള്ളിനെ അപ്പൊ തന്നെ പറഞ്ഞു വിട്ടു. പുള്ളി എങ്ങോട്ടാ പോയെന്ന് അറിയത്തില്ല, ഇതുവരെ വന്നിട്ടുമില്ല, അന്വേഷിച്ചിട്ടുമില്ല, ജീവനോടുണ്ടോ ഇല്ലോ എന്നൊന്നും എനിക്കറിയില്ല.
ആ കുഞ്ഞച്ഛനെ കുറിച്ച് ചോദിക്കാറുണ്ടോ?
ഇല്ല, ചോദിച്ചിട്ടില്ല, എന്നേ വരെ ചോദിച്ചിട്ടില്ല.
ചോദിച്ചിട്ടില്ല. ഈ ഒരു കാര്യമൊക്കെ, ഈ ഒരു ആളിന്റെ കാര്യമൊക്കെ ഒന്ന് കുഞ്ഞിന്റെ ഒരു പ്രതികരണം എങ്ങനെയായിരുന്നു?
ഇഷ്ടമാണ് അവനിക്ക്. വീട്ടിൽ വരാറുണ്ട്, പോവാറുണ്ട്. ഞങ്ങൾ കറങ്ങാൻ പോകുമ്പോഴും സിനിമക്ക് പോകുമ്പോഴും ഫുഡ് കഴിക്കാൻ പോകുമ്പോഴും ഒക്കെ അവനെയും കൂട്ടാറുണ്ട്. ഞങ്ങൾ അവനെ മാറ്റി നിർത്താറില്ല. ഒരു ദിവസം ഞാൻ ഇങ്ങനെ കരഞ്ഞിരുന്നപ്പം കൊച്ചു ചോദിച്ചു എന്താ അമ്മയെന്ന് ചോദിച്ചപ്പം സൈചേട്ടന് വീട്ടിൽ പെണ്ണാലോചന എന്നൊക്കെ പറയുന്നുണ്ട്, എനിക്ക് ഭയങ്കര പേടിയാന്ന് പറഞ്ഞു. ഞാൻ സൈചേട്ടനോട് പറയാന്ന് പറഞ്ഞു. ഇവൻ കോള് വിളിച്ച് സൈചേട്ടന്റെ അടുത്ത് പറഞ്ഞു, സൈചേട്ടൻ ഞാൻ ഹോസ്റ്റലിൽ നിന്നോളാം, അമ്മേനെ കെട്ടി വീട്ടിൽ കൊണ്ടുവയ്ക്കോ, അമ്മേനെ ഇങ്ങനെ കരയിപ്പിക്കല്ലേ എന്ന് ഇവന് പറഞ്ഞു. അപ്പൊ സൈചേട്ടായി പറഞ്ഞു അതൊക്കെ പിന്നെടുത്തുള്ള കാര്യമല്ലേ, പിന്നെ ആലോചിക്കാം, നീ അതൊന്നും സംസാരിക്കണ്ട, അമ്മയുടെ കൊടുക്കാൻ പറഞ്ഞു ഫോൺ. ഇവൻ പറഞ്ഞിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. അപ്പം എന്നോട് ഇപ്പൊ പറയണത് നീ നിന്റെ കൊച്ചും പോയി മരിക്കാതെ ഇവിടെയല്ല കണ്ണൂറോ എവിടെയെങ്കിലും പോയി മരിക്കടി, എന്റെ ഷർട്ടും കാര്യങ്ങളൊന്നും നീ കൊണ്ടുപോകരുത്, അല്ലാണ്ട് എവിടെയെങ്കിലും ഇവിടെ മരിച്ചു കഴിഞ്ഞാൽ എന്നെ പോലീസ് പിടിക്കും, നീ വേറെ എവിടെയെങ്കിലും പോയി മരിക്കാനാണ് എന്നോട് ആവശ്യപ്പെട്ടത്.
ഇതിന്റെയൊക്കെ ദൃക്സാക്ഷികളുണ്ട്. അതായത് ഈ വിവാഹം നടത്തി കൊടുത്തതും ഈ കുട്ടിയെ ചെറുപ്പം മുതൽ അറിയാവുന്ന ആളും ഒക്കെയാണ്. ഇവിടുത്തെ നാട്ടുകാർക്കെല്ലാം, പഞ്ചായത്തിലും നാട്ടിലുള്ളവർക്കെല്ലാം ഈ മാളു മുത്ത് എന്ന് പറയുന്ന ഈ പെൺകുട്ടിയെ അറിയാം, ഇവരുടെ ജീവിത സാഹചര്യങ്ങൾ അറിയാം. ചേട്ടാ, എന്താണ് ഇവരുടെ ജീവിതത്തിൽ സംഭവിച്ചത്? ഈ ഈ പറയുന്ന ആള് സാമ്പത്തികമായിട്ടൊക്കെ ഇവരെ ചതിച്ചിട്ടുണ്ടോ?
സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടൊക്കെ ചതിച്ച ഒരാൾ തന്നെയാണ്. ഞാനൊരു പത്ത് വർഷം മുമ്പേ ഞാൻ ഇവരായിട്ട് മുത്തായിട്ട് പരിചയമാണ്. അപ്പൊ അന്ന് പത്ത് വർഷം മുമ്പായിട്ട് നമ്മളറിയാവുന്നു. അന്ന് ഇവിടെ ഞങ്ങളുടെ സഹായത്തോടെ കൂടിയൊക്കെ ഇവർ ജീവിക്കണേ. ഞങ്ങളും ഒരു നാട്ടുകാരെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ഇപ്പൊ ലോട്ടറി കട തുടങ്ങാനൊക്കെ ആലുവയിൽ ടൗണിൽ ലോട്ടറി കട തുടങ്ങാനായിട്ടൊക്കെ ഞങ്ങൾ സഹായിച്ചിട്ടാണ് ലോട്ടറി കട തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഏഴ് വർഷം കഴിഞ്ഞപ്പോഴാണ് ഇവനായിട്ടൊരു ബന്ധം വന്ന്. അപ്പൊ ഞാൻ ഞാനായിട്ട് അവനായിട്ട് സംസാരിച്ചാണ്. അപ്പൊ അവന് ഇങ്ങനെ ഒന്നും ഉണ്ടായില്ല എന്ന് പറഞ്ഞ് അവൻ ഇങ്ങനെ എന്നെ ആ കൊച്ചിനെ ബുദ്ധിമുട്ടിക്കരുത്, നല്ല രീതിയിൽ ജീവി പോകണമെന്നൊക്കെ പറഞ്ഞ്. എന്നിട്ടും അവൻ ആ ബന്ധം തുടർന്നുകൊണ്ടിരുന്നു. പിന്നെ ഞങ്ങളെ ഞാൻ അറിയാ അറിഞ്ഞിരുന്നില്ല. പിന്നെ വിവാഹത്തിന്റെ ആ സമയത്ത് എത്തിയപ്പോഴാണ് ഞങ്ങളടുത്ത് പറഞ്ഞ അങ്ങനെ കല്യാണം കഴിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പിന്നെ ആ രീതി നല്ല രീതിയിൽ ജീവിക്കട്ടെ എന്ന് പറഞ്ഞാൽ നമ്മൾ സഹായിച്ച. പക്ഷെ ഇപ്പൊ നേരെ കല്യാണം കഴിഞ്ഞ് ഇവർ രജിസ്റ്റർ ചെയ്യാൻ നേരത്താണ് ഇവരും ഇവരുടെ വിധം മാറിയ. ഇവൻ വെറുതെ ഒരു കുണ്ടടക്കൽ മാത്രമാണ്, ഇവന് വേറെ കല്യാണം കഴിക്കണം, ഇതിനെ താൽക്കാലികമായിട്ട് കല്യാണം കഴിക്കണം, ഇവന്റെ പൈസയൊക്കെ അടിച്ചുകൊണ്ട് പോകണം. ഒരുപാട് പൈസ ഇതിൻ്റെ അടുത്ത് പലിശക്കൊക്കെ എടുത്ത് ഇവന് കൊടുത്തിട്ടുണ്ട്. ഇവന്റെ അമ്മക്ക് മാല മേടിച്ചു കൊടുക്കാനും ഒരുപാട് കാശ് സഹായിച്ചിട്ടുണ്ട്. അപ്പൊ ഇവരുടെ പൈസ കംപ്ലീറ്റ് അവനാണ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കണത്.
ഇവരുടെ ഒരു ജീവിത സാഹചര്യം സാമ്പത്തികമായിട്ടൊക്കെ എങ്ങനെയാണ്?
സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കമാണ്. ലോട്ടറി കച്ചവടം എന്തോ ലോട്ടറി വിറ്റ് കിട്ടും, അത്ര ദയനീയമായ. ഞങ്ങളെ സഹായിച്ചിട്ടാണ് ഇവര് ഈ ലോട്ടറിക്കാരെ ഇപ്പോഴും സഹായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ അങ്ങനെയാണ് ഇവര് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ പലതും പലിശക്ക് മേടിച്ചിട്ടാണ് ഇവർ ജീവി കാര്യങ്ങൾ നടക്കുന്നത്. ഞങ്ങൾ സഹായിക്കാറുണ്ട്. നാട്ടുകാരെല്ലാവരും സഹായിച്ചിട്ടാണ് ഇവരുടെ ജീവിതം ഇപ്പം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ ഇവൻ ഇവ ഈ ഒരു ഈ സൈബു എന്ന് പറയുന്ന അയാളുമായിട്ട് ഞങ്ങൾ സംസാരിച്ചായിരുന്നു. അപ്പൊ സംസാരിച്ചപ്പോ അയാൾ പറയുന്നത് ഇവരയാളെ ചതിച്ചു, അയാൾ പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. അത്തരത്തിൽ എന്തെങ്കിലും ഒരു പറയുന്നതിൽ എന്തെങ്കിലും ഒരു വാസ്തവമുണ്ടോ?
ചതിച്ചെന്ന് പറയണ ഇവനെ ഇവര് പറഞ്ഞാണ് കല്യാണം പുറത്തറിയരുതെന്ന് പറയണത്. രഹസ്യമായിട്ട് കല്യാണം നടത്തി ഈ വീട്ടിൽ കൊണ്ടുപോകണം. വീട്ടിൽ എന്നിട്ട് ഇവന് വേറെ കല്യാണം കഴിക്കണം, നാട്ടിൽ വേറെ കല്യാണം കഴിച്ച് സ്വന്തം വീടൊക്കെ വെച്ചിട്ട് സ്വന്തമായിട്ട് ജീവിക്കണം. അതാണ് ഇവന്റെ പ്ലാൻ. പക്ഷെ അത് പുറത്തറിഞ്ഞപ്പോഴാണ് ഇവന് ഇവരായിട്ട് ദേഷ്യം വന്നത്. അതാണ് ഇവൻ ചതിച്ചെന്ന് പറയണത്. അതുകൊണ്ട് ഇവന് ഇഷ്ടമല്ലാണ്ട് അല്ലെങ്കിൽ ജീവിക്കാണ്ടല്ല, ഇത്ര നാൾ സാമ്പത്തികമായിട്ട് ഇഷ്ടംപോലെ കാശ് കൊടുത്തിട്ടാണ് ഇവള് ജീവിക്കണത്. ഇപ്പോഴും അവള് അവന് ഇവന്റെ ഇവളുടെ കാശൊക്കെ അവളാ കൊണ്ടുപോകണം, അവനാ കൊണ്ടുപോകണം. അതാണ് അവന് ഇപ്പോഴും ചതിച്ചെന്ന് പറയണത് വെച്ചാൽ പുറത്തറിഞ്ഞു പോയി, കല്യാണം പുറത്തറിഞ്ഞു പോയി. അതാണ് ചതിച്ചെന്ന് പറയണത്. എന്നുവെച്ചാൽ നാട്ടുകാരറിഞ്ഞേക്കണ കല്യാണം, അമ്പലത്തിൽ വെച്ചാണ് കല്യാണം കഴിച്ചേക്കണത്. അതിന്റെ ഫോട്ടോയും വീഡിയോയും എല്ലാം ഉണ്ട്. നമ്മള് സാക്ഷിയായിട്ട് നിന്ന ആൾക്കാർ ഒരുപാടുണ്ട്. അതാണ് ഇവൻ ചതിച്ചെന്ന് പറയണത്.
പോലീസിൽ പരാതി കൊടുത്തായിരുന്നോ?
പോലീസിൽ ഞാൻ പരാതി ഇതുവരെ കൊടുത്തിട്ടില്ല.
ആ
കാരണം എനിക്ക് പുള്ളിനെ ആരെ വേദനിപ്പിക്കണതോ ഒന്നും എനിക്ക് ഇഷ്ടമല്ല.
ആ ആ
ഇന്നവരെ ഞാൻ കൊടുത്തിട്ടില്ല. സൈച്ചേട്ടായി പോയി പരാതി കൊടുത്തിട്ടുണ്ട്.
ആ
കൊടുത്ത് സ്റ്റേഷനിൽ നിന്ന് എന്നെ വിളിച്ചായിരുന്നു.
ആ
സ്റ്റേഷനിൽ നിന്ന് എന്നെ വിളിച്ചിട്ട് സൈബു നിങ്ങളുടെ ആരാന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എന്റെ ഹസ്ബൻഡാന്ന് പറഞ്ഞു.
ആ
അപ്പൊ നിങ്ങളുടെ കല്യാണം എവിടെ വെച്ചാൽ നടന്നു ചോദിച്ചപ്പോൾ മാന്ത്രി മാന്ത്രിക അമ്പലത്തിൽ വെച്ചാണ്.
എന്ത് പരാതി അയാൾ കൊടുത്തേക്കുന്നേ?
അവര് കൊടുത്തേക്കണത് എനിക്ക് ഇതിൽ നിന്ന് പിൻവലിക്കണം, എന്നെ ഭീഷണിപ്പെടുത്തിയാ പോയി കല്യാണം കഴിച്ചേക്കണത് എന്നും പറഞ്ഞാണ് പരാതി കൊടുത്തേക്കണത്.
ആ ആ അപ്പൊ പോലീസ് എന്താ പറഞ്ഞത്?
ഞാൻ ഭീഷണിപ്പെടുത്തിയെന്നു. ഞാൻ പോലീസ് അങ്ങനെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഭീഷണിപ്പെടുത്തിയിട്ടില്ല, ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിട്ട് തന്നെയാണ് പോയി കല്യാണം കഴിച്ചത് എന്ന് ഞാൻ പറഞ്ഞായിരുന്നു അവരോട്, പോലീസിനോട്. അപ്പൊ ഇവിടെ വന്നിട്ടുണ്ട് സ്റ്റേഷനിൽ, ഇതിൽ നിന്ന് പിൻവലിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞാൽ അപേക്ഷിക്കും. ഞാൻ പറഞ്ഞു അങ്ങനെ പിൻവലിക്കാൻ പറ്റില്ലല്ലോ, എന്നോട് ചോദിച്ചില്ല, എന്നോട് ചോദിക്കാണ്ട് പിൻവലിക്കാൻ ഞാനും കൂടി അറിഞ്ഞിട്ടല്ലേ പോയി കെട്ടിയെന്ന് സാറിനോട് പറഞ്ഞപ്പോ സാറ് പറഞ്ഞു എന്നാ കോടതിയിലേക്ക് ഇവിടെ വെച്ച് തീർക്കാൻ പറ്റില്ല, കോടതിയിൽ പോകണമെന്ന് പറഞ്ഞു. എന്നാ കോടതി വഴി തീർത്തോളാന്ന് പറഞ്ഞു.
ഈ സൈബു എന്ന് പറയുന്നവനെ കണ്ടിട്ടുണ്ടോ, അറിയാവോ? എങ്ങനെയാണ് ഇവര് തമ്മിലുള്ള ഒരു ബന്ധം?
ഞാന് സൈബു എന്ന് പറഞ്ഞ വ്യക്തി സഹായി ലോട്ടറി കടയില് അങ്ങനെ വർക്ക് ചെയ്യുന്ന ഒരാളാണെന്ന് അറിയാം. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ അതിൽ കൂടെ പോയി ഇദ്ദേഹത്തിനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ വളരെ മോശമായിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെയാണ് ആളുകളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. പിന്നെ ഈ കുട്ടിയാണെങ്കിലും ഈ കേസ് സംബന്ധമായിട്ടാണ് എന്നെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ഞാനൊരു സാമൂഹ്യ പ്രവർത്തകയാണ്. ഞാനിവിടെ വന്ന് ഈ കുട്ടീനെ കുറിച്ച് യൂണിയൻകാരോടും മറ്റുള്ള ആളുകളോടൊക്കെ സംസാരിച്ചിരുന്നു. ആ മുത്തുവിനെ കുറിച്ച് എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. ഈ കുട്ടി വളരെ ചെറുപ്പകാലത്ത് ഈ നാട്ടിൽ വന്നതാണ്. അറിവില്ലാത്ത പ്രായത്തിൽ അതിന്റെ അച്ഛനും അമ്മയും മരിച്ചു. ആദ്യം ഒരു വിവാഹം കഴിച്ചിട്ടുണ്ട്. പതിമൂന്നാമത്തെ വയസ്സിൽ ആരോരും ഇല്ലാത്ത പ്രായത്തിൽ, ആരും നോക്കാനില്ലാത്ത പ്രായത്തിൽ പറ്റിയൊരു ഒരു പാകപ്പിഴ. നാട്ടുകാരെല്ലാം കൂടെ കൂട്ടിയിട്ടാണ് അന്ന് മുതൽ ഇന്നോളം ഈ കുട്ടിയുടെ സംരക്ഷണം ഏറ്റെടുത്തിരിക്കുന്നതും ഇപ്പൊ കാര്യങ്ങൾ നടന്നു പോകുന്നതും നാട്ടുകാരുടെ സഹകരണത്തോടു കൂടി തന്നെയാണ്. പിന്നെ ഈ ലോട്ടറി കട ആദ്യമേ മുത്തു പുറത്ത് നിന്നിട്ടാണ് ലോട്ടറി കച്ചവടം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ ഈ സൈബു എന്ന് പറഞ്ഞ വ്യക്തി ഏഴ് കൊല്ലങ്ങൾക്ക് മുമ്പേ മുത്തുവിന്റെ കൂടെ കൂടിയ ഒരു വ്യക്തിയാണ്. അപ്പൊ പറഞ്ഞു, എന്റെ വീട്ടിൽ നീ ലോട്ടറി കച്ചവടം റോട്ടിൽ നിന്ന് ചെയ്യുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ അവര് സ്വീകരിക്കത്തില്ല നിന്നെ, ഒരു കടയെടുത്ത് തരാമെന്നും പറഞ്ഞുകൊണ്ട് കബളിപ്പിക്കുക ചെയ്തത്. കടയെടുത്തു കൊടുക്കാമെന്നും പറഞ്ഞുകൊണ്ട് വന്ന ഓണറിനോടൊക്കെ സംസാരിച്ച് ഇരുപത്തയ്യായിരം രൂപയ്ക്ക് സെക്യൂരിറ്റിക്ക് കിട്ടിയ കട ഈ കുട്ടിയോട് അത് ഒരു ലക്ഷം രൂപയാണെന്ന് പറയുകയും എഴുപത്തഞ്ച് രൂപയോളം അവൻ അടിച്ചു മാറ്റുകയും ചെയ്തു. എഴുത്തും വായനയും അറിയത്തില്ല. അതാണ് ഏറ്റവും വലിയൊരു പാകപ്പിഴയായിട്ട് കാണുന്നത്. മാത്രമല്ല ആ പൈസയുടെയും കൈക്കലാക്കിയതിന്റെയൊക്കെ രേഖകൾ കാര്യങ്ങളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. എന്നിട്ട് പോലും ഈ കുട്ടി ചീറ്റ് ചെയ്തെന്നാണ് ഇവൻ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. എഴുപത്തഞ്ച് രൂപ ഇങ്ങനെ പറ്റിച്ചു, കടയുടെ പേര് പറ്റിച്ചു. അതുകൂടാണ്ട് ഇവരെ ഒരുമിച്ച് താമസിക്കുമ്പോൾ പോലും ഒരു രൂപയുടെ ചെലവ് ഈ കുട്ടിക്ക് ചെയ്തിട്ടില്ല എന്നാണ് അവരുടെ സമീപവാസികളെല്ലാരും പറയുന്നത് തന്നെ. മാത്രമല്ല ഇവിടെ യൂണിയൻകാരുണ്ട്, ഈ കുട്ടീനെ ഹെൽപ്പ് ചെയ്യുന്ന അവരൊക്കെയാണ്. സർവത്ര ആൾക്കാരും കൂടെ കൂടിയിട്ടാണ് ഹെൽപ്പുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എനിക്ക് പറയാനുള്ളത്, ഈ കുട്ടിക്ക് എഴുത്തോ വായനയോ ഒന്നും അറിയത്തില്ലാത്ത ഒരു സാധു പെൺകുട്ടി ആയതുകൊണ്ടാണ് ഈ ഏഴ് കൊല്ലത്തോളമായിട്ട് ഇവന് ചീറ്റ് ചെയ്യാൻ പറ്റിയത്. അല്ലെങ്കിൽ ഒരിക്കലും ഇങ്ങനെ പറ്റത്തില്ല. മാത്രമല്ല ഇത് പുറം ലോകം അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ നാട്ടുകാരെ വകവരുത്തുമെന്നും അതേപോലെ പോലീസുകാരാണെങ്കിലും നിന്നെ പിടിച്ച് സ്റ്റേഷനിൽ ഇടുമെന്നുമാണ് ഈ കുട്ടീനെ പറഞ്ഞു ധരിപ്പിച്ചത്. കാരണം ഒരു ക്ലാസ് പോലും പഠിക്കാൻ പോയിട്ടില്ല. ഒരു എട്ടാമത്തെ വയസ്സ് മുതൽ ഓരോ വീട്ടുപണി ചെയ്യുന്ന കുട്ടി എന്ന് പറയുമ്പോൾ തന്നെ ചിന്തിക്കാവുന്നതല്ലേ ഉള്ളൂ. അച്ഛനും അമ്മയില്ലാത്ത കുട്ടി ആയതുകൊണ്ടാണ് അങ്ങനെ വീട്ടുപണിക്കൊക്കെ, അല്ലെങ്കിൽ ഒരു റിലേഷനായിട്ട് അന്വേഷിച്ച് വരാൻ പോലും ഒരാളും ഈ കുട്ടിക്കില്ല. നാട്ടുകാരുടെ ഒരു സഹകരണം ഉള്ളതുകൊണ്ട് ഇപ്പോഴും ജീവനോട് കൂടിയിട്ട് ഇരിക്കുന്നു. റെയിൽവേ ട്രാക്കിൽ കയറി ഇവൻ പറ്റിച്ചതിന്റെ പുറത്ത് റെയിൽവേ ട്രാക്കിൽ കയറി മരണ മരണപ്പെടാനായിട്ട് പോയൊരു കുട്ടിയാണ്. ഒരു പോലീസുകാരനാണ് രക്ഷിച്ചത്. ആ കേസ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ആ പോലീസുകാരന് പോലും അറിയാം ഈ കുട്ടി എന്താണെന്നും എത്തരത്തിലാണ് ജീവിക്കണതെന്നും. ആലുവ പോലീസിൽ പോലീസ് സ്റ്റേഷനിലുള്ള ഒരു പോലീസുകാരാണ് രക്ഷപ്പെടുത്തിയത്. അവർക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. മാന്യമായിട്ട് പണിയെടുത്ത് ജീവിക്കുന്ന ഒരു പെൺകുട്ടി. അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ അകത്ത് സഹകരിക്കാൻ കാരണം. ഞാൻ ഈ കുട്ടീനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ വളരെ നല്ലൊരു അഭിപ്രായമാണ് ഈ നാട്ടിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഒരു വേറെ ഒന്നും നമുക്ക് പറയാനില്ല. അവരുടെ അമ്മ ഭീഷണിപ്പെടുത്തുന്ന വോയിസ് റെക്കോർഡ് ഞാൻ കേട്ടു. അനുജത്തിയുടെ ഭർത്താവ് വിളിച്ചു വരുത്തി പോലീസുകാർ ചോദ്യം ചെയ്യുന്ന പോലെ, എന്താടി നിന്റെ ഉദ്ദേശം, എന്താണ് നീ ഉദ്ദേശിക്കുന്നത്, നീ എനിക്ക് അറിവില്ലാത്ത പ്രായത്തിലൊരു കുട്ടിയുള്ളതല്ലേ, നിന്റെ ഭർത്താവ് എവിടെ? ആ കുഞ്ഞ് ഒരു ചീര ചെറിയൊരു പെൺകുട്ടി, പതിനഞ്ച് കൊല്ലം മുമ്പ് പോയൊരു വ്യക്തിനെ കുറിച്ച് ഈ കുട്ടിയോട് ചോദിക്കുന്ന അവർക്ക് മനസാക്ഷി ഉണ്ടോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. മാത്രമല്ല ഈ കുട്ടിയുടെ സമ്പാദ്യങ്ങള് ഏകദേശം ഈ മകൻ കൊണ്ടുപോയത് മൊത്തം കൊണ്ടുപോയി അവിടെ കൊടുത്തിരിക്കുന്നത് മൊത്തം കുടുംബത്തിന് തന്നെയാണ്. ആ അമ്മയുടെ കഴുത്തിൽ കിടക്കണ മാല പോലും ഈ കുട്ടിയുടെയാണെന്ന് ഈ കുട്ടി പറയുന്നുണ്ട്. ലോട്ടറി അടിച്ചു കിട്ടിയ പൈസ പോലും അവരെടുത്തിട്ട് പോയി. അതേപോലെ തന്നെ ഈ കട ഇവൻ വാടകയ്ക്കാണ് എടുത്തു കൊടുത്തിരിക്കുന്നത്, അല്ലാണ്ട് ഭർത്താവ് എന്നുള്ള രീതിയിൽ സൗജന്യമായിട്ട് എടുത്തു കൊടുത്ത കടയൊന്നുമല്ല. പതിനായിരം രൂപ വെച്ച് കെട്ടണം, നാട്ടുകാരാണ് സഹകരിക്കുന്നത്. പലിശയ്ക്ക് പൈസ എടുത്ത് ഇവന് കൊടുത്തു കൊടുത്ത് കടം കയറി മുടിഞ്ഞിരിക്കുകയാണ് ഇപ്പൊ ഈ പെൺകുട്ടി. ഒരു വല്ലാത്തൊരു സിറ്റുവേഷനാണ്, ഒന്നും പറയുവാനില്ല ഇതിൻ്റെ അകത്തൊന്നും. നിയമവശം ശരിക്കും ഒരു ആത്മഹത്യയുടെ വക്കിലാണ് ഈ പെൺകുട്ടി.
അതായത് ഒരു ആത്മഹത്യയുടെ വക്കീലാണ്.
റെയിൽവേ ട്രാക്കിൽ പോയതാണ് മരിക്കാൻ. ആ സാറ് കണ്ടില്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഇന്നിപ്പോ ഈ പെൺകുട്ടീനെയും ഈ മകനെയും നമുക്ക് ജീവനോടുകൂടി കാണാൻ കഴിയില്ലായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്.
എന്താണ് ഇപ്പൊ പോലീസ് പരാതി കൊടുത്തില്ല എന്ന് പറയുന്നത്? അപ്പൊ നമുക്ക് മനസ്സിലാവും എത്രത്തോളമാണ് ആ വ്യക്തിയോടുള്ള സ്നേഹം എന്നുള്ളത്. ഇത്രയും ചതിച്ച് വേണ്ടാന്ന് പറഞ്ഞു കൂടെ ഉള്ളപ്പം തന്നെ വേറൊരു ആളെ വിവാഹം കഴിക്കാം കഴിക്കണമെന്ന് പറഞ്ഞ ഒരാള് ലോകത്തൊരു പെണ്ണിനും അംഗീകരിക്കാൻ പറ്റില്ല ഇങ്ങനെ ഒരു പുരുഷനെ.
പൊക്കമില്ല. ഇപ്പം ഏഴ് കൊല്ലമായിട്ട് കൂടെ ജീവിച്ച അദ്ദേഹത്തിന് പറയുവാനുള്ള കുട്ടിക്ക് പൊക്കമില്ല, സൗന്ദര്യമില്ല, എഴുത്തും വായന അറിയത്തില്ല. എനിക്കൊരു കുട്ടി ജനിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുട്ടീനെയും കൊണ്ട് സ്കൂളിൽ പോകുമ്പോൾ നീ എങ്ങനെ പ്രോഗ്രസ് കാർഡിൽ ഒപ്പിടും? അപ്പൊ ഈ ഏഴ് കൊല്ലം മുമ്പ് ഇദ്ദേഹം ഇതൊന്നും ചിന്തിക്കാണ്ടാണോ ചെറുപ്രായത്തിലുള്ള കുട്ടീനെ വിവാഹം കഴിച്ചത്? ഇപ്പോഴും ഈ കുട്ടിക്ക് ഇരുപത്തേഴ് വയസ്സേ ഉള്ളൂ. അത് നമ്മൾ ഈ കണ്ടോണ്ടിരിക്കുന്ന പ്രേക്ഷകർ ഒന്ന് മനസ്സിലാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കൊച്ചറിഞ്ഞു വെച്ച ഒരു തെറ്റും ചെയ്തിട്ടില്ല. ആരോരും ആശ്രയമില്ലാത്ത ഒരു കുട്ടിക്ക് ചെറുപ്പനാളിൽ പറ്റിയതിന്റെ പേരിലൊരു കുട്ടി നാൽപ്പത്തെട്ട് വയസ്സുകാരനാണ് അന്ന് വിവാഹം കഴിച്ചിരുന്നത്. അദ്ദേഹത്തിനെ പോലീസുകാർ കൊണ്ടുപോയിട്ട് പിന്നെ ഈ കുഞ്ഞ് ജനിച്ച ഏഴ് മാസങ്ങൾക്ക് ആറ് മാസങ്ങൾക്ക് ശേഷം ഈ കൊച്ചിനെ കാണാൻ വന്ന് പിന്നെ പോയ പോക്ക് പിന്നെ അദ്ദേഹം തിരിച്ചു വന്നിട്ടില്ല. പതിനഞ്ച് കൊല്ലമായിട്ടും ആദ്യ വിഭാഗത്തിലെ ആൾ തിരിച്ചു വന്നിട്ടില്ല. ഇതെല്ലാം അറിഞ്ഞു വെച്ചൊരു ഇത്രയും, അതായത് ഈ ഒരാളും ആശ്രയമില്ലാത്ത ഒരു പെങ്കൊച്ചിനെ ചീറ്റ് ചെയ്ത വ്യക്തിനെ എന്ത് ചെയ്യണം എന്നാണ് എനിക്ക് ഇത് കണ്ടോണ്ടിരിക്കുന്ന പ്രേക്ഷകരോട് പോലും ചോദിക്കാനുള്ളത്.
ഇനി എന്താണ് ആ മുത്തിന്റെ ആവശ്യം? എന്താണ്
എന്റെ ആവശ്യം? ഞാൻ ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിച്ചാണ് കെട്ടിയത്. എനിക്കൊരു ജീവിതം വേണം. സൈചേട്ടനോട് ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്.
ഇനി ഇത്രയും ഇങ്ങനെ ചതിച്ചിട്ട് പോയ ഒരാളോടെ ജീവിച്ചാൽ ഇനി ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു വിശ്വസിക്കുന്നുണ്ടോ?
സൈചേട്ടൻ എന്നെ ചതിച്ചിട്ടില്ല. അവരുടെ വീട്ടുകാരാണ് അവളെ വിളിക്കരുത്, മിണ്ടരുത്, വേണ്ട, അംഗീകരിക്കാൻ പറ്റത്തില്ല, നാണക്കേടാണ്, ജാതി വേറെയാണെന്ന് പറഞ്ഞ് വീട്ടുകാരാണ് ചേട്ടനെ ഇതാക്കിക്കൊണ്ടിരിക്കണത്. വിളിക്കണ്ട മിണ്ടണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. സൈചേട്ടായി എന്നെ കഴിഞ്ഞ ആഴ്ച വിളിച്ചപ്പോഴും പറഞ്ഞായിരുന്നു, വീട്ടിൽ വേറെ പെണ്ണാലോചന ഉണ്ട്, നീ ഫേസ്ബുക്കിലൊക്കെ ഇട്ടായിരുന്നോ ഫോട്ടോ? ആ ഇട്ടായിരുന്നു, പെണ്ണിപ്പൊ കിട്ടുന്നില്ല, അത് കാരണം ഞാൻ എന്റെ കൂടെ ഹോസ്റ്റലിൽ പഠിച്ച പഠിച്ച ഒരു പെൺകുട്ടിയുണ്ട്, അവളെ കിടന്നെ കെട്ടാന്ന് വീട്ടുകാർ പറഞ്ഞു. അവളെ പോയി വീട്ടിൽ പെണ്ണ് ചോദിക്കാം എന്ന് വീട്ടുകാർ പറഞ്ഞു, പെങ്ങള് പറഞ്ഞെന്നാണ് പറഞ്ഞത്. അവരുടെ പെങ്ങൾ ആവശ്യപ്പെട്ടു ഈ കേസ് എങ്ങനെയും നിന്ന് ഒഴിവാക്കിയിട്ട് വാ, നമുക്ക് അവളെ പോയി കെട്ടാം, അവക്കൊരു പെൺകുട്ടിയുണ്ട്, അവരെ സ്വീകരിക്കാമെങ്കിൽ എന്തുകൊണ്ട് എനിക്കൊരു ആൺകുട്ടിയുള്ള ഒരു കൊച്ചിനെ സ്വീകരിച്ചുകൂടാ? എനിക്കൊരു ആൺകൊച്ചാണ്, എന്തുകൊണ്ട് എന്നെ സ്വീകരിച്ചുകൂടാ? ആ കുട്ടിക്ക് ഒരു പെൺകുട്ടിയുണ്ട്, അവരെ അവർക്ക് കല്യാണത്തിന് സ്വീ ചേട്ടനിക്ക് കെട്ടിച്ചു കൊടുക്കാമെങ്കിൽ എന്നെ എന്തുകൊണ്ട് സ്വീകരിച്ചുകൂടാ? അതാണ് ഇപ്പൊ ഇത്രയും വരാൻ കാരണം. എന്നോട് മിണ്ടുന്നില്ല, വീട്ടുകാർ സമ്മതിക്കുന്നില്ല, വീട്ടുകാർ ഒരിക്കലും സമ്മതിക്കുന്നില്ല.
ഈ വീട്ടുകാരുടെ സമ്മതമൊക്കെ ചോദിച്ചിട്ടാണ് ഏഴു കൊല്ലം നിങ്ങളോട് ജീവിച്ചത്.
അത് ഞാൻ ചോദിച്ചു. അപ്പൊ ചോദിച്ചത് അല്ല, ഇപ്പൊ വീട്ടുകാരെനിക്ക് എനിക്ക് കാലും കൂടി സുഖമില്ലാത്ത കാരണം എനിക്ക് വാടകയ്ക്ക് കിടക്കാൻ പറ്റില്ല, എനിക്ക് സ്വത്ത് കിട്ടില്ല, വീട് കിട്ടില്ല, ആരും ഒന്നും തരില്ല, വീട് സൈഡ് വരണ്ടെന്നാണ് പറയുന്നതെന്ന്. വീട്ടിൽ അവർ അംഗീകരിക്കത്തില്ല എന്നാ പറയണത്. ഞാൻ എങ്ങനെ നിന്റെ കൂടെ വാടകയ്ക്ക് കിടക്കും, എനിക്ക് കാലും കൂടി സുഖമില്ലാത്തതാണ്, നമുക്കൊരു കൊച്ചുണ്ടായി കഴിഞ്ഞാൽ എങ്ങനെ അതിനെ ഇതാക്കും എന്നാ പറയണേ.
സ്വന്തമായിട്ടൊരു വീട് പോലുമില്ല ഈ കുട്ടിക്ക്, സ്വന്തമായിട്ടൊരു വീട് പോലുമില്ല. വാടകയ്ക്കാണ് താമസിക്കുന്നത്. ഉണ്ടായിരുന്ന പൈസ മുഴുവനും സഹായങ്ങൾ ചെയ്തും അല്ലാണ്ടും പോയി. ഇദ്ദേഹത്തിന് തന്നെയാണ് സഹായങ്ങൾ ചെയ്തിരിക്കുന്നത്. ഒരു രൂപ ഇവക്ക് വേണ്ടിയിട്ട് ഈ നിമിഷം വരെ അദ്ദേഹം ചെലവഴിച്ചിട്ടില്ല. വാടക പോലും കൊടുക്കുന്നത് നാട്ടുകാരുടെ ഒരു സന്മനസ്സുകളുടെ ഒരു സഹായം കൊണ്ട് മാത്രമാണ്.
സ്വന്തമായിട്ട് വീട്
സ്വന്തമായിട്ട് വീടുമില്ല, വാടകയ്ക്കാണ് താമസിക്കുന്നത്. നാളത്തെ നാളത്തെ ജീവിതം എന്താകുമെന്ന് പോലും അറിയത്തില്ലാത്തൊരവസ്ഥയിലായിരിക്കുന്നത്. ശരിക്കും പറഞ്ഞ ഒരു ആത്മഹത്യയുടെ വക്കിൽ തന്നെയാണ്. അന്നാ പോലീസുകാരൻ കണ്ടില്ലായിരുന്നെങ്കിൽ ഈ നിമിഷത്തിൽ നമുക്ക് ഈ കുട്ടീനെ
അല്ല, ഒരു സാമൂഹ്യ പ്രവർത്തക എന്ന രീതിയിൽ ഞാൻ ചോദിക്കട്ടെ, ഇനി ഈ ഇയാളെ വിളിച്ച് വീണ്ടും കൊണ്ടുവന്നാൽ ഈ പഴയ സ്നേഹം ഈ പെൺകുട്ടിയെ ഉപദ്രവിക്കില്ല എന്നോ അല്ലെങ്കിൽ ഇവരുമായിട്ട് നല്ല രീതിയിൽ പോകുമെന്ന് തോന്നുന്നുണ്ടോ?
ഒരിക്കലും പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ഈ കുട്ടിയോട് അത് പറയുകയും ചെയ്തു. കാരണം അവന് പൊക്കക്കുറവ് ഈ ഈ കുട്ടിക്കുണ്ട്, വണ്ണമില്ല, അതേപോലെ തന്നെ അവന് യോജിച്ച പെണ്ണല്ല എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഒരു ഉറപ്പുമില്ല. ഈ കുട്ടീനെ അവൻ അവന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നതിൽ ഒരു സംരക്ഷണം ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഞാനത് ഈ കുട്ടിയോട് പൂർണ്ണമായിട്ട് പറഞ്ഞിട്ടുമുണ്ട്. പക്ഷേ ഈ കുട്ടിക്ക് പൂർണ്ണമായിട്ട് അത്രമേൽ ആ സ്നേഹത്തിൽ, അതായത് വീട്ടിൽ നിന്നും ഒരു അച്ഛന്റെ അമ്മയുടെ സ്നേഹം കിട്ടിയിട്ടില്ല. വേറൊരു, അതുകൊണ്ടാണ് ഇത്രയും ഒരു ഇതിലേക്ക് അറ്റാച്ച്മെന്റ് ആയിപ്പോയത്. കാരണം വെച്ചാൽ വേറൊന്നുമല്ല, ഒരു കിട്ടിയ കപട സ്നേഹം അത് സത്യമാണെന്ന് ധരിച്ചു എന്നാണ് എനിക്ക് പറയാനുള്ളൂ.
സത്യമാണെന്നത് വിശ്വസിച്ചു. തീർച്ചയായിട്ടും സത്യത്തിൽ ഈ പെൺകുട്ടിയുടെ കഥ കേൾക്കുമ്പോ, കഥയല്ല അതിന്റെ ജീവിതം കേൾക്കുമ്പോ നമുക്ക് തന്നെ സങ്കടം തോന്നുന്നുണ്ട്. ആർക്കെങ്കിലുമൊക്കെ ഈ പെൺകുട്ടിയെ സഹായിക്കണമെന്നുണ്ടെങ്കിൽ സാമ്പത്തികമായി വീട്ട് അതെ സാമ്പത്തികമായി സഹായിക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അതിന്റെ നമ്പർ കൊടുത്തേക്കാം.
എട്ടാമത്തെ വയസ്സ് മുതൽ വീട്ടുപണിക്ക് പോണ കുട്ടിയാണ്.
നിങ്ങളിൽ ഉള്ളത് കൊടുത്ത് സഹായിക്കുക. കാരണം ഒരു കുഞ്ഞിനെ വളർത്തണം. ഈ കടയ്ക്ക് പതിനായിരം രൂപയാണ് വാടക. നാട്ടുകാരാണ് ഇപ്പൊ സഹായിക്കുന്നത്. സ്വന്തമായിട്ടൊരു വീടില്ല. ഏഴു കൊല്ലമായിട്ട് ഒരു ജീവിതം കിട്ടും, തന്നെ സ്നേഹിക്കാൻ ഒരാളുണ്ട്, തനിക്ക് സംരക്ഷണം കിട്ടും എന്ന് വിചാരിച്ചിട്ടാണ് ഒരു ഒരു തട്ടിപ്പുകാരന്റെ അടുത്തേക്ക് ഈ കുട്ടി ചെന്ന് പെട്ടത്. ഏഴു കൊല്ലം അത് വിശ്വസിച്ചു ആത്മാർത്ഥമായിട്ട്, തന്നെ സ്നേഹിക്കും, ജീവിത അവസാനം വരെ തന്റെ കൂടെ ഉണ്ടാകുമെന്നൊക്കെ. പക്ഷെ ആ ഒരു ചിന്ത അത് വിഡിത്തമായി പോയി എന്ന് ഇപ്പോഴും അത് മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം അതിനെ ഈ സൈബു എന്ന് പറയുന്ന ഈ തട്ടിപ്പ് വീരനോട് ഭയങ്കരമായ അഗാധമായ സ്നേഹമാണ്. അതുകൊണ്ട് ഇനി ഇയാൾ വന്നാലും ഈ കുട്ടി എത്രത്തോളം സ്നേഹിക്കും. കാരണം അതിന്റെ ജാതി പറഞ്ഞ് അധിക്ഷേപിക്കുന്നു, അതിന്റെ പൊക്കമില്ലായ്മ, അതിന്റെ പൊക്കത്തെ കുറിച്ച് പറഞ്ഞ് അധിക്ഷേപിക്കുന്നു, അതിന് വിവരവും വിദ്യാഭ്യാസവും ഇല്ല എന്ന് പറഞ്ഞ് അധിക്ഷേപിക്കുന്നു, അതിന് ചോദിക്കാനും പറയാനും ആളില്ല എന്ന് പറഞ്ഞ് അധിക്ഷേപിക്കുന്നു. അപ്പൊ ഇത്തരം അധിക്ഷേപങ്ങളൊക്കെ കേട്ട ഒരു പെൺകുട്ടി ആത്മഹത്യയുടെ വക്കിലാണ്. തീർച്ചയായിട്ടും ഇതിന് നീതി കിട്ടണം. അതുകൊണ്ട് ഇത് കാണുന്ന പ്രേക്ഷകർ തീർച്ചയായിട്ടും അതിനെ സഹായിക്കാൻ കൂടിയുള്ള മനസ്സ് നിങ്ങൾക്കുണ്ടാകണം. അവർക്ക് നീതിയും കിട്ടണം. അതിൽ എത്രയും പെട്ടെന്ന് ഇട ആർക്കൊക്കെ ഏതൊക്കെ അധികൃതർക്ക് ഇടപെടാൻ കഴിയുമോ അവരൊക്കെ ഇടപെട്ട് ഈ പെൺകുട്ടിക്ക് നീതി വാങ്ങി കൊടുക്കുക എന്നുള്ളതാണ്. നമ്പർ കൂടി ഞങ്ങൾ വെക്കാം. സാമ്പത്തികമായി സഹായിക്കണമെന്ന് ആഗ്രഹമുള്ളവർ തീർച്ചയായും ഈ പെൺകുട്ടിയെ സഹായിക്കുക. ക്യാമറാമാൻ രാജീവ് ആയാപ്രമ്പിനോടൊപ്പം മലയാളി വാർത്തയ്ക്ക് വേണ്ടി ധന്യാശേഖരൻ.